Niranjan പറയൂ, അതായത് നിരഞ്ജന്റെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ നമുക്കിപ്പോ ഗോപിയെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു വൈഫാണെന്ന് മനസ്സിലായി. അതേപോലെ തന്നെ നന്നായിട്ട് എഴുതും അല്ലേ? കാരണം ഗോപിക തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ച ഒരു ആൽബം, ഒരു ഷോർട്ട് മൂവി റിലീസായിരുന്നു, ഋതു.
നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? ഋതു അല്ലേ?
ഋതു.
ഋതു.
അതെ. സോ ഗോപികയുടെ ആ ഒരു ടാലന്റിനെ കുറിച്ചിട്ടൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആള് ചെറുപ്പകാലം മുതൽ തന്നെ ഈ മത്സരങ്ങൾക്കൊക്കെ പോയിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ മേടിച്ച് കുറേ ട്രോഫിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ആള് എഴുതാനിരുന്ന് കഴിഞ്ഞാൽ നല്ല കുറേ, ഇപ്പോഴും കുറേ സാധനങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്.
ഓ അത് ശരി.
പക്ഷെ അതൊന്നും ഇപ്പം ഈ കുറച്ച് ഡെലിവറി ടൈമുകളൊക്കെയാണ് അങ്ങനെ എഴുതാൻ പറ്റില്ല.
ആ ഹാ ഹാ അതെ മനസ്സിലായി. ഈ ഒരു ഡെലിവറി ടൈമിലൊക്കെ ആയതുകൊണ്ട്.
അത്യാവശ്യം എന്താ പറയുക, എനിക്ക് അത്രയും സപ്പോർട്ടീവാണ് മാത്രം, നന്നായിട്ട് എഴുതും, പിന്നെ പാടും.
അതെ, നന്നായിട്ട് എഴുതും.
അപ്പോൾ അതൊരു
ഒരു അതായത് ഡിഫറെന്റ് കോൺസെപ്റ്റ്സ് ഉള്ള ഒരാളാണെന്ന് എനിക്ക് അന്ന് തന്നെ മനസ്സിലായി.
അത് നന്നായിരുന്നു ആ ആൽബം.
പിന്നെ ഭയങ്കര സപ്പോർട്ടീവാണ് ലൊക്കേഷനിലാണെങ്കിലും.
thank you.
ആ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ
അതായത് ഭയങ്കര ക്ലിയർ ക്രിസ്റ്റായിട്ട് കാര്യങ്ങൾ പറയും, അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറയും.
ഞങ്ങളുടെ
നിരഞ്ജൻ പറയും ഗോപിയെ നിൽക്കുന്നോണ്ട് ഇനിയിപ്പം വേണ്ടാന്ന് പറയില്ല, ഇല്ല ഇല്ല എന്റെ ക്യാരക്ടർ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്.
ഓ
വെച്ചാൽ ഞങ്ങളുടെ റൊമാൻസ് സീക്വൻസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളത്തിലൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്.
കൊള്ളത്തില്ലേ?
അപ്പം ഇവളാണ് പറഞ്ഞ ഇങ്ങനൊരു സംഭവമുണ്ട്, അതങ്ങനെ ചെയ്യണം. അപ്പം ബാക്കി എല്ലാവരും ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആൾ തന്നെ പറഞ്ഞു, ആളുടെ മുഖത്താണ് എക്സ്പ്രഷൻ. ഒരാൾ വന്ന് ചോദിച്ചു, വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചു. എന്തിന്, അവർ നല്ല സുഹൃത്തുക്കളാണ്, അവരഭിനയിക്കുകയാണ്. അപ്പം അത് അവള് തന്നെയാണ് അവിടെ ഇരുന്ന് പാട്ട്,
ഓ അങ്ങനെ ഒരു പെൺകുട്ടി പറയുന്നത് വളരെ അതിശയമാണല്ലേ?
അതെ, അത് ശരിയാണ്, അത് ശരിയാണ്.
ആള് തന്നെയാണ് അവിടെ ഇരുന്ന് പാട്ട് സെറ്റ് ചെയ്യുന്നത്, മറ്റേ കറക്റ്റ് ടൈമിൽ ഓഫ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചോദിക്കും, ഇതിങ്ങനെ.
ഓ
അപ്പം എൻ്റെ അടുത്ത് ഉണ്ണിയേട്ടാ അതല്ല, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ അഭിനയിക്ക്, അപ്പം അത്
ഈശ്വരാ.
ആ അതെ, അങ്ങനെ പറയും.
കുഴപ്പമില്ല. അങ്ങനെ ഒരു
ഓ, അത്
ഭയങ്കര
കാരണം
ആളോടുള്ള ട്രസ്റ്റ് ആയിരിക്കും.
സപ്പോർട്ടീവ് ആയിരുന്നു. അതെ
അഭിനയം അഭിനയം അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് ആൾക്ക് വ്യക്തമായിട്ട്
അല്ല, അങ്ങനെ
അതെ
അറിയാവുന്നതുകൊണ്ട്.
പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ഗേൾസ് ഭയങ്കര പൊസസീവ്
അതെ,
അതെ, കുറച്ച് പോസസീവ് ആണ്.
ആണ്.
പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ഗോപികയ്ക്ക് ഒരുപാട് നല്ല ക്രാഫ്റ്റ് ഉള്ള ഒരാളാണ്. ഒത്തിരി നല്ല കഥകൾ ഗോപികയിൽ നിന്ന് വരാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
കഥകളുണ്ട്.
അടുത്തത് എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് പറയും?
നമുക്കുടനെ പ്ലാൻ ചെയ്യാം.
യാ, ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള നിങ്ങളുടെ എന്തെങ്കിലും നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു funny ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും രണ്ടുപേർക്ക് ഷെയർ ചെയ്യാനുണ്ടോ?
നോർമലി നമ്മുടെ എല്ലാ ലൊക്കേഷൻസും നമ്മുടെ ഒരു ഫാമിലി മൂഡാണ്.
കുറച്ച് ഫണ്ണിയാണല്ലേ?
അതെ,
പിന്നെ ചിരി കളി ബഹളങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പം അതിങ്ങനെ
മെയിനായിട്ട് ഇതുപോലെ തന്നെ ഹാങ് ഔട്ട് ചെയ്യുക, ഫുഡ് കഴിക്കുക, അതൊക്കെ ആയിരിക്കും മെയിനായിട്ടുള്ളത്.
യെസ്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതില്ല, ഞാൻ കുറവാ പൊതുവെ.
പിന്നെ ഇപ്പൊ റീൽസ്,
ആണല്ലോ, യെസ്,
ആ.
നിങ്ങളെ ലൊക്കേഷനിൽ ഒരുപാട് റീൽസ് ചെയ്യും ഇവര്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
റീൽസിന്റെ ആളാണ്
അഹങ്കാരമൊന്നുമില്ല.
ആ, അതെ, ഒത്തിരി റീൽസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഗൗരി വളരെ കുറവാണല്ലേ?
ഞാൻ. ഒറ്റയ്ക്ക് ചെയ്യും.
ഒറ്റയ്ക്ക് ചെയ്യും. ആ
ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്. അത് because Instagram paid ആയതുകൊണ്ട് കുറച്ച്
എൻ്റെ അടുത്ത് ആക്ച്വലി വൈഫ് തന്നെ ചോദിച്ചിട്ടുണ്ട്, സ്വാസിക എന്ന് വന്നപ്പം എന്തുകൊണ്ടാണ് റീൽസ് ചെയ്യാതെ?
ആ ശരിയാ,
അപ്പം ഞാൻ പറഞ്ഞ ഒന്നാമത് അന്ന് ആ ഒരു നമുക്ക് ആ 3 ദിവസം തിരക്ക് സംഭവങ്ങളുണ്ടായിരുന്നു.
തിരക്ക് ഒരു ദിവസത്തെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം അങ്ങനെ റീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അതെ അതെ അതെ, ഇഷ്ടമാണ്. അതെ, എന്തോ റീൽസ് എനിക്ക് ഭയങ്കര
നല്ലതാണത്.
എന്തോ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ്. ഗൗരി പറയൂ, ഗൗരിയുടെ കല്യാണത്തിനെ കുറിച്ച് എന്തെങ്കിലും ഡിസ്കഷനൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ടോ? ലൊക്കേഷനിൽ നിന്ന് എന്തെങ്കിലും പ്രപ്പോസൽ? കാരണം ഒരുപാട് സീരിയലൊക്കെ അഭിനയിച്ചാണല്ലോ, കോസ്റ്റാസോ അല്ലെങ്കിൽ ഡയറക്ടറോ ക്യാമറാമാനോ ആരെങ്കിലും?
അതെ അതെ. ഞാൻ ഒരു കാര്യം വെച്ചിട്ടെ, ഇതെന്നാ ടെലികാസ്റ്റ് ചെയ്യുന്നത്? 23-ന് അപ്പുറമാണോ 23-ന് ഇപ്പുറമാണോ?
23-ന് എന്തോ പ്രത്യേകതയുണ്ട്. ചിലപ്പോ ഇത് അപ്പുറമായിരിക്കില്ല, ഇപ്പുറമായിരിക്കും.
അത് 23-ന് ഇപ്പുറമാണ്. അപ്പൊ ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. 23 എൻഗേജ്മെന്റ് ആണ്.
അടിപൊളി. ഞാനത് അറിഞ്ഞില്ല.
ആണോ?
ഇപ്പൊ എന്താണ്, അതായത് ആ എൻഗേജ്മെന്റ് ആവാറായി, അത് എങ്ങനെയാണ്, ഫാമിലി ആയിട്ട് അറേഞ്ച്ഡ് ആണോ?
ആ, അറേഞ്ച്ഡ് ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്താണ് ചോദിച്ചത്.
ആ
ചോദിച്ചപ്പോൾ ഞാനാണെങ്കിൽ ആക്ച്വലി കല്യാണം കഴിക്കാൻ ഇങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ള, because എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ, അതെനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ.
ആ ഓക്കെ.
അപ്പം ഞാനിങ്ങനെ കല്യാണം വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പൊക്കോണ്ടിരുന്നത്. പിന്നെ ആൾക്ക് എൻ്റെ ഒരു ക്യാരക്ടർ നന്നായിട്ട് മനസ്സിലായി. ഞാൻ അങ്ങനെ സബ്മിസീവായിട്ട് നിൽക്കുന്ന ഒരു വുമൺ അല്ല.
ആ ആ
അതെൻ്റെ പോരായ്മയാണോ എന്ന് ചോദിച്ചാൽ മേ ബി. അപ്പം ഞാനത് പറഞ്ഞു, എനിക്കങ്ങനെ ഫുൾ എൻ്റെ ഇഷ്ടങ്ങളും ഇതും ഒന്നും കളഞ്ഞ് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
പിന്നെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് ഒറ്റയ്ക്കാക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. Because ഇല്ലേ, പെൺകുട്ടികളുള്ളപ്പോൾ അവർ ഒറ്റപ്പെട്ട് പോകാനൊരു അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ടുപേരും വേറെ വേറെ പോയി കഴിഞ്ഞാൽ അതെ.
അപ്പം ഞാൻ ഇത് ഈ ഒരു ഫസ്റ്റ് ഞാൻ ഇത് പറഞ്ഞു, ഇങ്ങനെ പ്രപ്പോസൽ വന്നപ്പോഴത്തേക്കും അത് തൻ്റെ ഇഷ്ടം, തനിക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കാം. അപ്പം ഞാൻ പറഞ്ഞു 15 days ഇവിടെ, 15 days അവിടെ.
<laughs>
അങ്ങനെ എനിക്കത് അല്ല, അതെനിക്ക് അല്ലാതെ പറ്റില്ല. എനിക്ക് അവരൊറ്റയ്ക്ക് നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ,
അത് അക്സെപ്റ്റ് ചെയ്തു. നോർമലി അതാരും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യില്ല.
ചെയ്യില്ല.
അത് തനിക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ചെയ്തോ. പിന്നെ കരിയർ, അത് ഞാൻ പറഞ്ഞു എനിക്കത് വിടാൻ പറ്റില്ല, വീട്ടിലങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ജോബെങ്കിൽ ജോബ്, അതും ഇത്.
ആ
പിന്നെ എന്നെ കുറേ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്, എന്നിട്ടും പരിചയമുള്ള ഒരാളാണ്.
സമ്മതിച്ചു. ആ, അതായത് നിങ്ങൾക്ക് മുന്നേ പരിചയമുള്ള ആൾക്കാരാ. ഓക്കെ, നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ആളാ.
പക്ഷെ അങ്ങ് ആണ്.
യാരവൻ?
ആരാണ് അയാൾ? സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. അതാ ഞാൻ പറഞ്ഞു 20.
അശ്വമേധം കളിക്കാം.
കുത്തി കുത്തി ചോദിക്കരുത്, കുത്തി കുത്തി ചോദിച്ചാൽ കൊച്ചു പറഞ്ഞു പോകും, അത് ഉറപ്പാണ്.
അശ്വമേധം.
അതാ ഞാൻ പറഞ്ഞു
ആള് അഭിനയിക്കുന്ന ആളാണോ ടെക്നീഷ്യൻ ആണോ?
ഇതാണ് കുത്തി കുത്തി ചോദിച്ചാൽ പറഞ്ഞു പോകും.
ടെക്നീഷ്യനാണ്, ടെക്നീഷ്യൻ.
ടെക്നീഷ്യൻ ആണ്. ഡയറക്ടർ ആണോ ക്യാമറമാൻ ആണോ?
എന്നാ പിന്നെ ഞാൻ പേരങ്ങ് പറയാം. വേണ്ട, ഞാൻ പറയുന്നില്ല. എന്തായാലും 23-ന് ഡിസ്ക്ലോസ് ആവുമല്ലോ.
ശരി, എന്നാ പിന്നെ അന്ന് സർപ്രൈസ് ആയിട്ട് കാണട്ടെ അല്ലേ?
സർപ്രൈസ് ആവും.
അതെ.
അപ്പൊ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെ നിങ്ങളെ ഇഷ്ടം തുറന്നു പറഞ്ഞു, അങ്ങനെ എൻഗേജ്മെന്റ് വരെ എത്തി, ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്.
ആ, ഇഷ്ടം ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇമ്മീഡിയറ്റ് വീട്ടിൽ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെ വിളിച്ച് ചോദിച്ചു, ജാതകം നോക്കി, ജാതകത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ, അപ്പൊ ഒരു ലവ് കം അറേഞ്ച് മാരേജ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നു.
അതെ അതെ, നമ്മളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. എന്നാൽ ഒരുപാട് നാളത്തെ പ്രണയമൊന്നുമല്ല, ഒരു 4 months കൊണ്ടുണ്ടായ ഡെവലപ്മെന്റ്സ് ആണ്.
ആ, ഒന്നുമില്ല, മനസ്സിലായി. ഓ, അത് ശരി, നല്ല കാര്യം. അപ്പൊ എന്തായാലും ഓൾ the best. ശരി, അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷത്തിൽ ഗൗരി എൻഗേജ്മെന്റ് ആവാൻ പോകുന്നുള്ള സന്തോഷത്തിൽ ഗൗരി ഒരു പാട്ട് പാടും.
അതെ, അതാണ് അതാണ്.
அடைமழை வரும் அதில் நனைவோனே, ஒளி காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம், குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்து கூட அன்பே மனம் அதைதான் எதிர்பார்க்கும்.
எங்கேயும் போகாமல் தினம் நீட்டி நீயே நீ வேண்டும். சில சமயம் விளையாட்டாய் உன்னாடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிகள் உன் பொன்மடியில் தூங்கினால் போதும். அதே கணம் என் கண்ணுறந்தான் முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே. ஏங்குகிறேன் ஏங்குகிறேன் உன் நினைவால் நானே நான்.
അടിപൊളി, thank you. അപ്പോ എന്തായാലും ആ പാട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഡെഡിക്കേറ്റ് ചെയ്തു.
എത്രയും പെട്ടെന്ന് ആ സുന്ദര രൂപം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.
നമ്മളെല്ലാം.
നല്ല മനസ്സാണ്.
സോ എല്ലാം, അതെ, എല്ലാം അടിപൊളിയാവട്ടെ, ഓൾ the best.
Thank you.
അപ്പൊ ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം കൂടി ഞാൻ തരും.